അതേ കരകളുള്ളത് ഈ സമ്മാനമായി തനിക്ക് ലഭിച്ചിരിക്കുന്നു. അവൾ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അദ്ദേഹം മന്ദമായി സുന്ദരമായി ഒന്ന് പുഞ്ചിരിച്ചു. നിറഞ്ഞ് തുളുമ്പുന്ന കണ്ണുകളോടുകൂടി അവൾ അയാളുടെ അടുക്കിലേക്ക് വന്ന് അദ്ദേഹത്തെ ആലിംഗനം ചെയ്തു. അദ്ദേഹത്തിന്റെ കരം പിടിച്ച് അദ്ദേഹത്തിന് ഒരു ചുംബനം നൽകി. അയാളുടെ മുഖത്തേക്ക് അവൾ നോക്കുമ്പോൾ ശാന്തസുന്ദരമായ ഒരു പുഞ്ചിരി, തിളങ്ങുന്ന മിഴിയിണകൾ, എത്ര മനോഹരമായിരിക്കുന്നു അദ്ദേഹത്തിന്റെ മുഖം. പ്രസന്നമായ പ്രസരിപ്പുള്ള തന്റെ പ്രിയതമന്റെ മുഖം അന്ന് അവൾ ആനന്ദത്തോടെ അത്ഭുതത്തോടെ കണ്ടുനിന്നു. പ്രിയപ്പെട്ടവരെ.